Palestine ന് വേണ്ടി സ്റ്റോറി ഇട്ട ദുൽഖർ സൽമാൻ, CAA വിരുദ്ധ സമരങ്ങൾക്ക് വേണ്ടി അലറിയ പൃഥ്വിരാജ്, മണിപ്പൂരിലേക്ക് നോക്കിക്കരഞ്ഞ സുരാജ് വെഞ്ഞാറമ്മൂട്, ഇവരാരും Kashmir ഇൽ ഹിന്ദുക്കളെ മതം ചോദിച്ച് കൂട്ടക്കൊല ചെയ്തത് അറിഞ്ഞിട്ട് പോലുമില്ല. Palestine പ്രസിഡന്റ് തീവ്രവാദ സംഘടനയായ hamas ഇനെ നായിന്റെ മക്കളെ എന്ന് വിളിച്ച് ആദരിച്ചിട്ടുണ്ട്. അത് ഇവിടെ തീവ്രവാദികളുടെ ആസനം താങ്ങുന്ന ഹമാസോളികൾ എങ്ങനെ സഹിക്കുമോ ആവോ. സന്തോഷ് വർക്കി അറസ്റ്റിൽ. അങ്ങനെ ആറാട്ടണ്ണൻ അകത്തായി. അങ്ങനെ അവന്റെ കൃമികടിക്ക് ഒരു ആശ്വാസമായി കാണും. ഇവനെ കൂടാതെ വേറൊരുത്തൻ കൂടിയുണ്ട്, ഒരു അളിഞ്ഞ ജോസ് പെരേര. അവൻ കൂടി അകത്തായാൽ നാട്ടുകാർക്ക് കുറച്ച് ആശ്വാസം കിട്ടും. ഇവന്മാരെ പോലെയുള്ള കുറെ അലവലാദികൾ കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
गजा के कातिल और गुजरात के कातिल का गठजोड़ बेनकाब। Israel का modi सरकार के साथ मजमूम गठजोड़ मंजर आम पर आ गया। जराये के मुताबिक, मुसद्दिका इत्तलात के मुताबिक 15 से 20 इसराइली एहलकार श्रीनगर पहुंच चुके हैं। इसराइली एहलकार तकनीकी साजो सामान से लैस हैं। जराये के मुताबिक इसराइली एहलकारों की श्रीनगर में आमद इंतहाई तशवीशनाक है। जराये के मुताबिक इसराइली एहलकारों की आमद Pakistan के खिलाफ मजमूम मुहिम जोई की सहूलतकारी है। pahalgam हमले के पसे पर्दा एजेंडा वाज़े तौर पर भारतीय जंगी जुनून को मजीद बढ़ाना था। मकबूजा Kashmir में modi सरकार पहले ही कश्मीरियों का कत्लेआम कर रही है। जराये के मुताबिक Israel और modi का गठजोड़ आलमी सलामती के लिए बड़ा खतरा है। आपको बताएं कि गजा के कातिल और गुजरात के कातिल का गठजोड़ बेनकाब हो गया। जराये के मुताबिक Israel का modi सरकार के साथ मजमूम गठजोड़ मंजर आम पर आ गया। जराये के मुताबिक
pahalgam ഇൽ ആക്രമണം നടത്തിയവർ സ്വാതന്ത്ര്യ സമര സേനാനികൾ. ഭീകരരെ പ്രശംസിച്ച് പാക് ഉപ പ്രധാനമന്ത്രി. അവസാനം സ്വാതന്ത്ര്യം അനുഭവിക്കാൻ രാജ്യം തന്നെ ഇല്ലാത്ത അവസ്ഥയാകരുത് പോർക്കിസ്ഥാനികളെ. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട സഖാക്കന്മാരുടെ ഒരു പോസ്റ്റാണ് ഇത്. കാലം പോയൊരു പോക്കേ. പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്യുകയും കമ്പ്യൂട്ടറുകൾ തല്ലിപ്പൊളിക്കുകയും ചെയ്ത ടീമുകളാണ്. എന്താ കഥ! ഇതാണ് പറയുന്നത്, അന്തം കമ്മികൾക്ക് ബുദ്ധി വരാൻ കുറച്ചധികം സമയം വേണ്ടിവരും എന്ന്. ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശുന്ന മതേതരന്മാരായ ഓരോ ശ്വാന സന്തതികളും Kashmir ഇൽ ഒഴുകിയ ഈ ചോര കാണണം. ഇസ്ലാമിക തീവ്രവാദി പട്ടികൾ മാത്രമല്ല വേട്ടയാടപ്പെടേണ്ടത്, അവരുടെ ആസനം താങ്ങുന്ന ഈ മതേതര പട്ടികളും വേട്ടയാടപ്പെടണം. Kashmir ഭീകരാക്രമണ വാർത്തകളുടെ താഴെ ഒരു പ്രത്യേക വിഭാഗത്തിലെ വന്യ വരാഹങ്ങളുടെ കമന്റുകളാണ് നിങ്ങളീ കാണുന്നത്.
ആക്രമണം നടത്തിയ സംഘടന അത് ഞങ്ങളാണ് ചെയ്തത് എന്ന് സമ്മതിക്കുകയും അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ഏത് മതത്തിൽപ്പെട്ട സംഘടനയാണെന്ന് ലോകം തിരിച്ചറിയുകയും ചെയ്തു കഴിഞ്ഞിട്ടും അവരെ വെള്ളപൂശുന്ന കുറെ വരാഹങ്ങൾ. കൊല്ലുന്നതിന് മുമ്പ് വസ്ത്രമഴിച്ച് മതമേതാണെന്ന് നോക്കിയതിന് ശേഷമാണ് ഇവിടെ കൊല നടന്നത്. എന്നിട്ടും അവർ വാദിക്കുന്നു തീവ്രവാദത്തിന് മതമില്ല എന്ന്. ഭീകരരിൽ ഒരാൾ മുൻ പാക് സൈനികൻ. എന്നിട്ട് Pakistan പറയുന്നു ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന്. നേരെ നിന്ന് യുദ്ധം ചെയ്യാൻ കഴിവില്ലാത്ത കാട്ടുപന്നികളുടെ രാജ്യമാണ് Pakistan എന്ന് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പാർക്കിലിരുന്ന ശുഭത്തോട് ഭീകരർ പേര് ചോദിച്ചു. നെറ്റിയിൽ തോക്ക് ചേർത്ത് വെടിവെച്ചു. തീരാ നോവായി മധുവിധു യാത്ര. ഭീകരർ വന്ന് അയാളുടെ മതം ചോദിച്ചു. ശേഷം വസ്ത്രം താഴ്ത്തി നോക്കി ഹിന്ദുവാണെന്ന് ഉറപ്പുവരുത്തി. ശേഷം അയാളെ നെറ്റിയിൽ വെടിവെച്ച് കൊലപ്പെടുത്തി. ഇതിനേക്കാളൊക്കെ വിഷമവും ദേഷ്യവും ഒരുപോലെ തോന്നുന്നത് ഈ വാർത്തയുടെ താഴെയുള്ള കമന്റ് ബോക്സുകൾ കാണുമ്പോഴാണ്. വസ്ത്രമഴിച്ചു മാറ്റിയും മതം ചോദിച്ചും നടത്തിയ മഹാപാതകത്തെ വെള്ളപൂശുന്ന കുറെ പന്നി ജന്മങ്ങൾ. ജന്മനാടിനോടും കൂടപ്പിറപ്പുകളോടും കുറച്ചെങ്കിലും അനുകമ്പയില്ലാത്ത വന്യജീവികൾ. എന്നിട്ടവർ ഉറക്കെ വിളിച്ചു പറയും തീവ്രവാദത്തിന് മതമില്ല പോലും. തീവ്രവാദികളെയും അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്ന രാജ്യദ്രോഹികളെയും ഒരു ഒറ്റയെണ്ണത്തിനെ പോലും ബാക്കി വെച്ചേക്കരുത്. പണത്തിനു വേണ്ടിയും മതത്തിനു വേണ്ടിയും രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നത് ആരായാലും അവർ മാപ്പ് അർഹിക്കുന്നില്ല. നിരപരാധികളുടെ ചോരയ്ക്ക് എത്രയും വേഗം കണക്ക് ചോദിക്കുക തന്നെ വേണം.
The Dar al-Islam, where Sharia is the law of the land, and the Dar al-Harb, the house or abode of war, where there is not Sharia as the law of the land. The function of Islam is to eliminate the Dar al-Harb until the entire world is a Dar al-Islam. According to all Islamic doctrine, is to ensure that there is an Islamic state throughout the entire world called a caliphate.
നമ്മളിപ്പോഴും 5Gയിൽ 10G പരീക്ഷിച്ച് china. ഒരു സെക്കൻഡിൽ ഒരു സിനിമ ഡൗൺലോഡ് ചെയ്യാം. ശരിയാണ്, china ഒരുപാട് മുൻപോട്ട് പോയിരിക്കുന്നു. അതുപോലെ തന്നെ ഭാരതവും ഒരുപാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 2014-ന് മുമ്പ് 2Gയിൽ ഇഴഞ്ഞുകൊണ്ടിരുന്ന ഭാരതം ഇപ്പോൾ 5Gയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ 5G വരെ എത്തിയില്ലേ? അപ്പോൾ ഇനിയും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരുള്ള നാട് തന്നെയാണ് ഭാരതം. എന്നിട്ടും ഈ രാജ്യം ഇപ്പോഴും ഇവിടം വരെ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് എന്തായാലും ഈ രാജ്യം ഇനിയും മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും.
നാട് വളരേണ്ടതും ജീവിതം മെച്ചപ്പെടേണ്ടതും വികസനത്തിലൂടെയാണ്. ഇനിയും നമുക്ക് മുന്നേറാനുണ്ട്. വികസനം ഉറപ്പാക്കി LDF കൂടെയുമുണ്ട്. ഉറപ്പാണ് വികസനം, ഉറപ്പാണ് LDF.
വീണ്ടും കേരളം ഒന്നാമത്, വിലക്കയറ്റത്തിൽ ആണെന്ന് മാത്രം. west Bengal പോലീസിന് കൊടുക്കാൻ പറ്റിയ ഇതിലും നല്ലൊരു യൂണിഫോം സ്വപ്നങ്ങളിൽ മാത്രം. കൂടെ ഒരു ഹിജാബ് കൂടി ഉണ്ടെങ്കിൽ 100% പെർഫെക്റ്റ്.
വീട്ടിൽ പ്രസവം നടന്നതിനെ തുടർന്ന് ഈ കുട്ടിക്ക് ജനന സർട്ടിഫിക്കറ്റ് നൽകാനാകില്ലെന്ന് പറഞ്ഞ് ജനന സർട്ടിഫിക്കറ്റ് നിഷേധിച്ചിരിക്കുകയാണ്.
എന്ന് വെച്ചാൽ വാക്സിനേഷനും കാര്യങ്ങളൊന്നും താല്പര്യമില്ലായിരുന്നു. അവരിപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് തെളിവില്ല എന്ന് പറയുന്നത്. കുട്ടി ഇവിടെ തന്നെയാണ് ജനിച്ചതെന്ന് എന്ത് തെളിവ്? നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഇതിന് അപ്ലൈ ചെയ്തിട്ട് ഞങ്ങളെങ്ങനെ അറിയാം എന്നൊക്കെ രീതിയിലാണ് അവർ ചോദിക്കുന്നത്. പോസ്റ്റൽ കെയറിന്റെ തെളിവും ഈ കുട്ടിയാണ് ഇതിൻ്റെ ഒരു തെളിവ്. അതിൽ കൂടുതൽ തെളിവ് ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ട് അവർ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല.
സാധാരണ ഹോസ്പിറ്റലിൽ നിന്നല്ലേ പ്രസവമൊക്കെ നടക്കാറ്. അപ്പോൾ ഇതെങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ എങ്ങനെ പഠിച്ചു?
ഇത് നമ്മൾ രണ്ടുപേരും അക്യുപഞ്ചർ പഠിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും പോയി കഴിഞ്ഞാൽ ഒരു മരുന്നും കാര്യങ്ങളും വാക്സിനേഷൻ ചെയ്യാനൊക്കെ പറയും. അതിനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് പോകാഞ്ഞത്. സാധാരണഗതിയിൽ പ്രസവം നടക്കുന്ന സമയത്ത് കട്ട് ചെയ്യണമെന്നുള്ളൊരു ഇതാണ് എല്ലാവരും മൈൻഡിൽ. പക്ഷേ നമുക്കതിൻ്റെ ഒരു ആവശ്യം വന്നില്ല. കട്ട് ചെയ്യണ ആവശ്യം കുട്ടി അങ്ങനെ തന്നെ വന്നു. വന്നതിന് ശേഷം ഞാൻ പൊക്കിൾക്കൊടിയാണ് കട്ട് ചെയ്തത്.
കാരണം ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. നമ്മൾ വലിയൊരു കാര്യമാക്കി എടുത്ത് അങ്ങനെ 1 ലക്ഷം 2 ലക്ഷം ഒക്കെ കൊടുത്ത് ചെയ്യേണ്ട അതേ സെയിം കാര്യം നമ്മൾ വീട്ടിൽ നിന്ന് അത്രയും.
അപ്പോൾ ഇവർക്ക് ഈ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് നിഷേധിച്ചിരിക്കുന്നത്. ഇത് കിട്ടണമെന്ന ഒരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇത് സംബന്ധിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്.
എല്ലാം വീട്ടിൽ തന്നെ ചെയ്യാനറിയാവുന്ന ടീമുകൾക്ക് ആ ജനന സർട്ടിഫിക്കറ്റ് കൂടി വീട്ടിൽ ഉണ്ടാക്കാനാണോ പാട്? AK-203 റൈഫിളുകൾ വാങ്ങാൻ kerala police ഇന്ത്യയിൽ ആദ്യം. kerala police പച്ച വെളിച്ചത്തിൽ മുങ്ങി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇനി AK-203 റൈഫിളുകൾ തീവ്രവാദികളുടെ കൈകളിലെത്താൻ ഇനി അധികം സമയമൊന്നും വേണ്ട. തീവ്രവാദികൾക്ക് എന്തായാലും കാര്യങ്ങൾ എളുപ്പമായി.
ഗാന്ധിവധത്തിന് പിന്നിൽ RSS ആണെന്ന് പറഞ്ഞിട്ടില്ലെന്ന് കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി. സുപ്രീം കോടതിയിലാണ് രാഹുൽ മുൻ പരാമർശം തിരുത്തിയത്. ഗാന്ധിവധത്തിന് പിന്നിൽ RSSുമായി ബന്ധമുള്ളവർക്ക് പങ്കുണ്ടെന്നാണ് പറഞ്ഞത്. അല്ലാതെ RSS എന്ന സംഘടനയെ ഉദ്ദേശിച്ചില്ലെന്നും രാഹുലിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കപിൽ സിബൽ സുപ്രീം കോടതിയെ അറിയിച്ചു.
RSS പ്രവർത്തകൻ സമർപ്പിച്ച അപകീർത്തി കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഗാന്ധിവധത്തിന് പിന്നിൽ RSS ആണെന്ന് പറഞ്ഞിട്ടില്ലെന്ന് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഹാജരായ കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. RSSുമായി ബന്ധമുള്ള ചിലർക്ക് പങ്കുണ്ടെന്നാണ് പറഞ്ഞത്. RSSനെ അപകീർത്തിപ്പെടുത്തിയിട്ടില്ലെന്നും രാഹുൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. രാഹുലിന്റെ വാദം ജസ്റ്റിസുമാരായ ദീപക് മിശ്ര, RF Nariman എന്നിവരുടെ ബെഞ്ച് അംഗീകരിച്ചു.
ഗാന്ധിയെ കൊന്നത് RSS ആണ് എന്ന് പാടി നടക്കുന്ന അന്തം കമ്മി കൊങ്ങി സുഡാപ്പി മൂരികൾക്ക് സമർപ്പിക്കുന്നു. സാക്ഷാൽ പപ്പുമോൻ രാഹുൽ ഗാന്ധി വരെ ഈ കാര്യത്തിൽ തോൽവി സമ്മതിച്ചിരിക്കുന്നു. അപ്പോ എങ്ങനാ ഇനി ബാക്കി കാര്യങ്ങൾ? ആ കാര്യത്തിന് ഒരു തീരുമാനമായല്ലോ അല്ലേ? ചുമ്മാതിരിക്കുമ്പോൾ ആരും ശ്രദ്ധിക്കാനില്ലാതാകുമ്പോൾ ഫെമിനിച്ചി അക്കൻ്റെ ഓരോരോ കുത്തിത്തിരിപ്പുകൾ. പുരുഷന്റെ പേര് ആദ്യം എഴുതിയിട്ട് അതിനുശേഷം സ്ത്രീയുടെ പേരെഴുതിയാൽ സ്ത്രീ ചത്തുപോകുമോ? ഇതൊക്കെ ഒരു തരം ജലസിയല്ലേ? ഇത് ഫെമിനിസമായിട്ട് തോന്നുന്നില്ല. ഈ അക്കൻ്റെ സൂക്കേട് വേറെയാണെന്നാണ് തോന്നുന്നത്. ചെറിയൊരു ഫ്രസ്ട്രേഷൻ അത്രയേ ഉള്ളൂ. ഇതിനൊക്കെ മുള്ളുമുരുക്ക് ബെസ്റ്റാ. ആശാപ്രവർത്തനത്തിനുള്ള ഫണ്ട് kerala ത്തിന് കഴിഞ്ഞ 2 വർഷവും 878 കോടി രൂപ വീതം അനുവദിച്ചു. കണക്ക് പുറത്തുവിട്ട് കേന്ദ്ര സർക്കാർ. പക്ഷേ ഇവിടുത്തെ അന്തം കമ്മികൾ പാടി നടക്കുന്നത്.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
Keralam പോലൊരു കൊച്ചു സംസ്ഥാനത്ത് സമാധാനത്തോടെ ജീവിക്കുന്നതിന് പകരം എന്തിനാ ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത്? വഖഫ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഭൂമി ദാനം ചെയ്യുക എന്നതാണ്. അല്ലാതെ കാണുന്ന അന്യന്റെ ഭൂമിയെല്ലാം വഖഫാണെന്ന് പറഞ്ഞ് നാട്ടിൽ പ്രശ്നമുണ്ടാക്കുകയല്ല വേണ്ടത്.
വോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
എന്താ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത എന്താ?
രാഷ്ട്രീയത്തോട് താല്പര്യമില്ലായിട്ട്.
രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ വോട്ട് ചെയ്യാത്തത്?
ആ,
വോട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാവോ?
ഓ, എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
കുഴപ്പമില്ല വോട്ട് ചെയ്തില്ലെങ്കിൽ.
ഈ സിസ്റ്റത്തോട് താല്പര്യക്കുറവുണ്ടോ?
ആ,
വോട്ടിനോട് പുച്ഛമാണോ? അത് നിങ്ങൾ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റിയെടുക്കണ്ടേ? കാരണം നമ്മളൊക്കെ വോട്ട് ചെയ്തിട്ട് വേണ്ടി ഒരു മാറ്റം കൊണ്ടുവരാൻ.
താല്പര്യമില്ല. അതന്നെ മാറ്റം വരുന്ന എന്താ ഉറപ്പുള്ളത്?
ആരോടാണ് താല്പര്യമില്ലാത്തത്? അല്ല, വോട്ട് ശരി, ഒരു മാറ്റം ശരി, ഒറ്റ ചോദ്യം.
ഇത്രയും കാലം മാറ്റം വന്നോ? വന്നോ? ആ,
ഈ വോട്ട് ചെയ്യാതിരുന്ന എന്തെങ്കിലും മാറ്റം വരുമോ?
വന്നാലോ?
എങ്ങനെ മാറ്റം വരുന്നേ?
ചെലപ്പോ വന്നാലോ?
വോട്ട് എന്തെങ്കിലും
ചിലപ്പോ വോട്ട് ചെയ്താൽ ചിലപ്പോ മാറ്റം വന്നാലോ?
ഇത്രയും കാലം ചെയ്തിട്ട് എന്തേ വന്നോ?
അല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രതികരണം അറിയിക്കാൻ, നമ്മുടെ ഒരു അഭിപ്രായം അറിയിക്കാൻ 5 വർഷം കൂടുമ്പോൾ ഒരു വോട്ടല്ലേ ഉള്ളൂ.
വന്നില്ലേ?
ആ, 5 വർഷം കൂടുമ്പോ വോട്ട് ചെയ്ത് ഓല് കയറി, എന്നിട്ട് നമുക്കൊരു ഇതുമില്ല, ഉപകാരമില്ല.
ആ ആ ആ
പിന്നെ നമ്മൾ വോട്ട് എന്തിനാ വെറുതെ ഒഴിവാക്കണേ? ആ സമയം കൊണ്ട് നമുക്ക് വേറെ എന്താ ചെയ്തൂടെ?
ഏതെങ്കിലും ഒരു പാർട്ടിയോട് ഇതുവരെ എന്തെങ്കിലും ഒരു സ്നേഹം തോന്നുന്നു, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റീഷ്യനോട് സ്നേഹം തോന്നുന്നു ചെയ്തിട്ടുണ്ടോ? ആരോടാ?
LDF, LDF.
ആരോടാ?
ഇത് മലയാളി മാമാ മാധ്യമങ്ങളിൽ വന്ന വാർത്ത. വഖഫ് ഭേദഗതി നിയമപ്രകാരമുള്ള ആദ്യ നടപടി. മധ്യപ്രദേശിൽ 30 വർഷം പഴക്കമുള്ള മദ്രസ പൊളിച്ചു നീക്കി. ഇനി അതേ സംഭവത്തെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങളിൽ വന്ന വാർത്ത. അതായത് മദ്രസ പൊളിച്ചു നീക്കിയത് അതിൻ്റെ തന്നെ നടത്തിപ്പുകാർ തന്നെ ആണെന്ന്. യജ്ജാതി കുത്തിത്തിരിപ്പാണല്ലേ ഈ നമ്പർ 1 കേരളത്തിൽ. മാതൃഭൂമി ഡെസ്കിലിരിക്കുന്ന സുഡാപ്പികൾ അറിയാൻ ക്രിസ്ത്യാനികൾ കുരിശിന്റെ വഴി നടത്തുന്നത് ദുഃഖവെള്ളിയാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയത് കുരുത്തോല പ്രദക്ഷിണവും. ഡൽഹി police ഓശാന ഞായറിൽ ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് നടത്താനിരുന്ന കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചു എന്നത് ശരിയാണ്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് police അനുമതി നിഷേധിച്ചത്. എന്താണ് സുരക്ഷാ കാരണം? വഖഫ് ബിൽ വിരുദ്ധ സമരത്തിന്റെ ഭാഗമായി ബംഗാളിലും ത്രിപുരയിലും കലാപം നടത്തുന്ന ഇസ്ലാമിക റോഹിംഗ്യൻ ഗ്രൂപ്പിൽപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണം നടത്തിയാൽ അതിലേക്ക് കാവ്യ വസ്ത്രം ധരിച്ച് കല്ലെറിയാൻ ബംഗാളി ജിഹാദി വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ആഹ്വാനം നടത്തുന്ന കാര്യം ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി നിഷേധിച്ചത്. ഇത് പള്ളിയെ അറിയിക്കുകയും വൈദികർ ആ അറിയിപ്പ് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. 2023 ജഹാംഗീർപുരിയിൽ രാമനവമി ആഘോഷങ്ങൾക്കും റംസാൻ പരിപാടികൾക്കും police അനുമതി നിഷേധിച്ചിരുന്നു. 2022 ഹനുമാൻ ജയന്തി ആഘോഷങ്ങൾക്കിടയിലുണ്ടായ സംഘർഷങ്ങൾ കണക്കിലെടുത്താണ് police ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്. പിന്നെ പൊതുസ്ഥലങ്ങളിൽ മതപരമായ ആഘോഷങ്ങൾ നടത്തുന്നതിന് അനുമതി നിഷേധിക്കുന്നത് സുരക്ഷയും ക്രമസമാധാനവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി police സ്വീകരിക്കുന്ന നടപടിയാണ്. മനസ്സിലായോ ചെറ്റ മാതൃഭൂമി മാപ്രകളെ?
ഒരു മാസത്തിനിടെ Israel കവർന്നത് 500 കുരുന്നു ജീവനുകൾ. ഒക്ടോബർ 7-ാം തീയതിയിലെ ആക്രമണം നടന്നപ്പോൾ എന്തോ വലിയ ഒരു കാര്യം നടത്താൻ പോവുകയാണ് എന്നതുപോലെ ആയിരുന്നു. ഇപ്പോൾ അവിടെ മരണപ്പെടുന്നത് കുട്ടികൾ മാത്രം. അല്ല, ഈ രാജ്യത്ത് കുട്ടികൾ മാത്രമേ ഉള്ളോ? അപ്പോൾ ആക്രമണം നടത്തുകയും വെല്ലുവിളിക്കുകയും ചെയ്തവരൊക്കെ ഇപ്പോൾ എവിടെ പോയി? ഈ കുഞ്ഞുങ്ങളുടെ ജീവൻ ഇസ്രായേലുകാർക്ക് എടുക്കാൻ പാകത്തിനാക്കിയിട്ട് ആ തീവ്രവാദികൾ എവിടെയോ പോയി ഒളിച്ചിരിക്കുന്നു. വിഷപ്പാമ്പുകളെ വെറുതെ വിട്ടാൽ വളർന്നു വലുതായി തിരിഞ്ഞുകൊത്തുമെന്ന് ചാണക്യൻ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ജൂതന്മാർ അത് ഇന്ന് ചെയ്തു കാണിക്കുന്നു. അവർക്ക് ഭാവിയിൽ ഭീഷണിയാവാൻ സാധ്യതയുള്ള ഭാവി തീവ്രവാദികളെ അവർ ഇപ്പോഴേ മുളയിലെ നുള്ളുന്നു എന്ന് മാത്രം. പിന്നെ ഞമ്മന്റെ ആളുകളോട്, നൈജീരിയയിലും കൊല്ലപ്പെടുന്നത് കൊച്ചുകുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇല്ലാത്ത കണ്ണുനീർ എന്തിന് നിങ്ങൾക്ക് Palestine ഇൽ മാത്രം? അതിൽ നിന്നും നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് വ്യക്തം. ആ തട്ടം അഴിച്ചു വെച്ചിട്ട് ഞങ്ങളിലില്ല Muslim രക്തം എന്ന് മുദ്രാവാക്യം വിളിച്ചിരുന്നെങ്കിൽ കുറച്ചു പേരെങ്കിലും വിശ്വസിച്ചേനെ. ഇതിപ്പോൾ തട്ടമിട്ടിട്ട് ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും. ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം എന്ന് പറഞ്ഞാൽ അതും ഞങ്ങൾ വിശ്വസിക്കും. ഞങ്ങളിലില്ല Muslim രക്തം എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാട്ടറബികളെ പേടിച്ച് മതം മാറിയ നിന്റെയൊക്കെ ഉപ്പമാരും ഉപ്പൂപ്പമാരും ഒക്കെ വിശ്വസിക്കുമായിരിക്കും. പക്ഷേ യഥാർത്ഥ ഹൈന്ദവരെയും ക്രൈസ്തവരെയും അതിന് കിട്ടില്ല. നീയൊക്കെ തനി തീവ്രവാദികളാണെന്നും ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണെന്നും ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പഴയ പോലെ നിന്റെയൊക്കെ ഉപദേശവും ഇപ്പോൾ നടക്കില്ല. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കാണ് പൗരബോധമുള്ളതായി നിങ്ങൾക്ക് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യൂ. പൗരബോധമില്ലാത്തവരുടെ കൂട്ടക്കരച്ചിൽ ഈ കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കും.